പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇവിടെ മുന്നേ നമ്മൾ പരിചയപ്പെട്ടതും നമുക്കറിയാവുന്നതുമായ ധന്യ പാലക്കാട്. ധന്യ പാലക്കാടിനെ നമുക്കറിയാവുന്നത് തന്നെയാണ്. നമ്മുടെ സുൽത്താനുൽ ഉലമ എപി ഉസ്താദിൻ്റെയും അനുയായികളുടെയും പ്രവർത്തനം കണ്ട് തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാം എന്ന മതത്തെ അതിൻ്റെതായ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ധന്യ പാലക്കാട്. ധന്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എപി ഉസ്താദിനെ കാണുക എന്നുള്ളത്. ഒരുപാട് കാലമായി എപി ഉസ്താദിനെ കാണണമെന്നുള്ള ആഗ്രഹവുമായി ഇങ്ങനെ നടക്കുന്നു. ഉസ്താദ് അസുഖമായി കിടക്കുന്ന ആ സമയത്ത് ഒരുപാട് ഉസ്താദിനെ കാണാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഉസ്താദിൻ്റെ കയ്യിൽ നിന്നും കൈനീട്ടമായി 2000 രൂപ ലഭിച്ചത്. അൽഹംദുലില്ലാ, അത് തന്നെ ഏറ്റവും വലിയ ബർക്കത്താണെന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ മിക്ക നോമ്പുകളും ധന്യ നോറ്റിട്ടുമുണ്ട്. ഈ പ്രാവശ്യവും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു എപി ഉസ്താദിനെ കാണുക എന്നുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് 17-ാം രാവിൽ ബദറുൽ കുബറ എന്ന ഗ്രാൻഡ് ഇഫ്താർ നടക്കുന്നുണ്ട് എന്ന് ധന്യ അറിഞ്ഞത്. അപ്പോൾ ധന്യ ഉറപ്പിച്ച്, എന്തെന്നായാലും ഈ ഒരു ഗ്രാൻഡ് ഇഫ്താറിൽ തനിക്കെന്തായാലും തൻ്റെ ഇഷ്ടപ്പെട്ട, താൻ സ്നേഹിക്കുന്ന, താൻ ഹൃദയത്തിൽ താലോലിച്ച് നടക്കുന്ന തൻ്റെ സുൽത്താനുൽ ഉലമയെ കാണാൻ പറ്റുമെന്നുള്ള അതിയായ മോഹവും ആത്മവിശ്വാസവും കൂടി വന്നു. അങ്ങനെ ഈ 17-ാം രാവിൽ ബദറുൽ കുബറ എന്ന ഈ ഗ്രാൻഡ് ഇഫ്താറിൽ ധന്യയും പോകാൻ ഒരുങ്ങുകയാണ്. നമുക്ക് ധന്യയുടെ ഈ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കഴിയും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നത്, അതായത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കാണുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഉസ്താദിനെ കാണാനായിട്ട് പിന്നെ ഉസ്താദ് തന്നെ ഒരു 17-ാം രാവ് ദിവസം ഒരു ഇഫ്താറും നോമ്പുതുറയും, പിന്നെ എനിക്ക് ആ വാക്കുകൾ എനിക്ക് പറയാൻ കിട്ടാത്തത് കൊണ്ട് ആ ആഗ്രഹം നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും ഞാനും ഉണ്ടാവും അവിടെ നോളേജ് സിറ്റിയിൽ. രാവിലെ ഇവിടുന്ന് പുറപ്പെടുന്നതായിരിക്കും. അപ്പോൾ അത് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ വർഷത്തെ നോമ്പെടുത്തിട്ട് അവിടെ പോയിട്ട് പിന്നെ ആ ഒരു നോമ്പുതുറയിൽ പങ്കെടുക്കുകയും അവിടുത്തെ.
അപ്പോൾ കേട്ടില്ലേ, ധന്യ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട് ഉസ്താദിനെ കാണണമെന്ന്. അങ്ങനെ ധന്യ ഈ ഒരു കാര്യവും പറഞ്ഞ് വീഡിയോ ഇട്ടു. അത് ആ വീഡിയോക്ക് താഴെ തന്നെ മറുപടിയായി ഒരുപാട് കമന്റുകളുമുണ്ട്. പിന്നെ ധന്യ ആലോചിച്ചു, വിളിക്കാതെ പോകുന്നത്, ക്ഷണിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി. അങ്ങനെ ധന്യ ആലോചിച്ചു, എന്തെന്നായാലും വിളിക്കാതെ പോകുന്നത് ഒരു ശരിയല്ല. ചിലപ്പോൾ അവിടെ എത്തിയിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാനിത് ടൂറിനായി പോകുന്നതല്ലല്ലോ. പല ആളടുത്ത് പല ഇടങ്ങളിൽ നിന്നും കടം വാങ്ങിയിട്ടാണ് ധന്യ അവിടം വരെ പോകുന്നത്. അപ്പോൾ ധന്യ പോകുന്നത് ഒരു ടൂറിനല്ല. ധന്യന്റെ ആഗ്രഹം ഉസ്താദിനെ കാണുക എന്നുള്ളതാണ്. ആ ലക്ഷ്യം സാധിക്കുമോ, അവിടെ എത്തിയാൽ അപമാനിക്കപ്പെടുമോ എന്നുള്ളൊരു സംശയമായി. അങ്ങനെയാണ് മർക്കസ് നോളജ് സിറ്റിയിലെ ചില ആൾക്കാരുടെ നമ്പർ ധന്യക്ക് കിട്ടി. അതിലൂടെ ധന്യ വാട്സപ്പ് അയച്ചു. ഇങ്ങനെ എനിക്ക് ഉസ്താദിനെ കാണാനുള്ള ആഗ്രഹമുണ്ട്, ഒരുപാട് കാലത്തെ ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ച്. അങ്ങനെ ധന്യ കോണ്ടാക്ട് ചെയ്ത ആ നമ്പറിൽ നിന്നൊന്നും ധന്യക്ക് ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. ധന്യ ആകെ നിരാശയായി. ധന്യക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് എ പിക്കാരായ എല്ലാവർക്കും അറിയാം. അപ്പോൾ ധന്യക്ക് കാണാൻ വേണ്ടി ഇവരാരും സഹായിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടത്താൽ ധന്യ ആ ഒരു 17-ാം രാവിൽ ബദർ കുബറയിൽ ധന്യ പോയിട്ടില്ല. അപ്പോൾ ധന്യന്റെ ആ സങ്കടകരമായ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എനിക്ക് വലിയ പിടിപാടുകളൊന്നുമില്ല. ഞാൻ ഈ എന്താ പറയുക, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അതിൽ നിന്നൊരു നമ്പർ കിട്ടി. എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചു, മർക്കസിലേക്ക് വിളിച്ചപ്പോൾ അവിടെ നിന്ന് എനിക്ക് രണ്ടുപേരുടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ആളുടെ നമ്പറിലേക്ക് ഞാൻ കോണ്ടാക്ട് ചെയ്തു. അവർക്ക് വാട്സപ്പിലാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. ഉസ്താദിനെ ഇനി എനിക്ക് എന്നാ കാണാൻ പറ്റുക, ഞാൻ ധന്യ പാലക്കാടാണെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഞാൻ അയച്ചു. അപ്പോൾ ഹലോ പറഞ്ഞപ്പോൾ എസ് എന്ന് പറഞ്ഞിട്ട് വന്നു. പിന്നെ ഞാൻ ധന്യ പാലക്കാടാണ്, ഉസ്താദിനെ എപ്പോഴാണ് കാണാൻ പറ്റുക ചോദിച്ചപ്പോൾ ഒരു മറുപടിയും എനിക്ക് അന്ന് വന്നില്ല. പിന്നെ ഞാൻ അവസാനം ഒരു കമന്റ്, ഒരു മെസ്സേജ് ഇട്ടു, എനിക്ക് ഉസ്താദിനെ കാണാനുള്ള യോഗ്യതയോ അല്ലെങ്കിൽ ഉസ്താദിനെ കാണാനുള്ള അർഹമായ എന്തോ ഒരു ഇത് എനിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഉസ്താദിനെ കാണാനായിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരെയും ഞാൻ ശല്യപ്പെടുത്തില്ല എന്ന്.
ധന്യ ഉസ്താദിനോട് പിണക്കമാണോ ധന്യ? എന്തിനാണ് നമ്മുടെ ഉസ്താദിനോട് ഇങ്ങനെ പിണങ്ങുന്നത്? ധന്യ ഇടുന്ന വീഡിയോകളും ധന്യയുടെ ഇഷ്ടവും ഇവിടെ ഉസ്താദിന്റെ അനുയായികൾ എല്ലാവരും അത് കാണുന്നുണ്ട്. എന്നിട്ടും എന്തേ അതിന് മൗനം പ്രാപിക്കുന്നു എന്ന് ധന്യ ചിന്തിച്ചിട്ടുണ്ടോ? ധന്യ പഠിക്കാനും ധന്യ മനസ്സിലാക്കാനും ഇനിയും ദീനിനെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. ഇസ്ലാം എന്ന മതം, ഇസ്ലാം എന്ന മതവിശ്വാസം അത്ര എളുപ്പമല്ല. അതനുസരിച്ച് ജീവിക്കുക എന്നത് വലിയൊരു പാട് തന്നെയാണ്. അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളും അതിൻ്റെ അനുയായികളുമായതുകൊണ്ടാണ് ധന്യക്ക് ഇതിന് മറുപടി തരാത്തത്. എന്തിനധികം പറയുന്നു, ഒരുപാട് സ്ത്രീകളും ഒരുപാട് ആലിമ്യങ്ങളും ഉസ്താദിനെ കാണാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ധന്യ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉസ്താദിന് സ്ത്രീകളോട് വെറുപ്പോ അതുമല്ല അന്യമതത്തിൽപ്പെട്ട ഒരാളായത് കൊണ്ടോ അല്ല, അത് ദീനിന്റെ ഒരു നിയമമാണ്. ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ ഉസ്താദിന് അതിന് സമ്മതിച്ചു കൊടുക്കാനും പറ്റുകയില്ല. അതുകൊണ്ട് ധന്യ ഉസ്താദിനോട് പിണങ്ങിയത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഉസ്താദും ഉസ്താദിന്റെ അനുയായികളും ഇതൊക്കെ അറിയുന്നുണ്ട്. ഉസ്താദിനെ കാണണമെന്നുള്ള ആഗ്രഹവും ഉസ്താദ് അറിയുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ എല്ലാ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാകും കുട്ടിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഒത്തിരി പാടാണ്. അപ്പോൾ അതനുസരിച്ച് ജീവിക്കുന്നവരാകുമ്പോൾ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നതാണ്. അതൊരിക്കലും ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ അല്ല. ദീനിൽ നിഷിദ്ധമാക്കിയതൊക്കെ അങ്ങ് ഉപേക്ഷിക്കുക തന്നെ, അതാണ് ദീനിൻ്റെ നിയമം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ധന്യക്ക് ഉസ്താദിനോട് വെറുക്കാൻ പറ്റില്ല, ഉസ്താദിനെ വെറുക്കുകയുമില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.